കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പട്ടിക വിഭാഗങ്ങളുടെ അവകാശങ്ങൾ കവർന്നെടുക്കാൻ മത്സരിക്കുന്നുവെന്ന് ഭാരതീയ ദളിത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് എ.കെ. ശശി പറഞ്ഞു. ഭാരതീയ ദളിത് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ.സി. വേണുഗോപാലിന്റെയും കൊടിക്കുന്നിൽ സുരേഷിന്റെയും തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം സംഘടിപ്പിച്ച കോളനികൾ കേന്ദ്രീകരിച്ചുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എ.കെ. ശശി.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പട്ടിക വിഭാഗങ്ങളുടെ അവകാശങ്ങൾ കവർന്നെടുക്കുവാൻ മത്സരിക്കുകയാണെന്ന് ഭാരതീയ ദളിത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് എ.കെ. ശശി പറഞ്ഞു.
ഈ രാജ്യത്ത് ഉണ്ടായിരുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ആ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നമ്മുടെ കുട്ടികൾ അവർ വിദ്യാഭ്യാസം ചെയ്തു കഴിഞ്ഞാൽ, പ്രൊഫഷണലുകളായി കഴിഞ്ഞാൽ അവർക്ക് അർഹമായ തൊഴിൽ സംവരണങ്ങളിലൂടെ കിട്ടും. 10% മുതൽ 21% വരെ നിർബന്ധമായ സ്റ്റാറ്റ്യൂട്ടറി സംവിധാനമുണ്ടായിരുന്ന ഡിപ്പാർട്ട്മെന്റുകളുണ്ട്, സ്ഥാപനങ്ങളുണ്ട്. റെയിൽവേയിലൊക്കെ 21 ശതമാനമായിരുന്നു SC, ST വിഭാഗങ്ങൾക്ക് സംവരണം ഉണ്ടായിരുന്നു. ഇന്ന് റെയിൽവേയിൽ ഒറ്റ നിയമനം നടക്കുന്നില്ല. കാരണം റെയിൽവേയിൽ തൊഴിൽ മേഖല, ഇന്ത്യയിലെ ഏറ്റവും വലിയ തൊഴിൽദായക മേഖലയായ റെയിൽവേ ഘട്ടം ഘട്ടമായി സർക്കാർ സമ്പത്തിൽ നിന്ന് മാറിക്കൊണ്ടിരിക്കും, സ്വകാര്യ വ്യക്തിക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
കോൺഗ്രസ് ഗവൺമെന്റിന്റെ കാലത്ത് കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലും മറ്റു പൊതുമേഖലാ സ്ഥാപനങ്ങളിലും 10 മുതൽ 21% വരെ പട്ടിക വിഭാഗ സംവരണം ഉണ്ടായിരുന്നത് മോദി സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ അട്ടിമറിക്കപ്പെട്ടു. പല കേസുകളിലും പ്രതികളെ രക്ഷിക്കുന്ന സമീപനമാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിക്കുന്നതെന്നും എ.കെ. ശശി പറഞ്ഞു. ഭാരതീയ ദളിത് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കെ.സി. വേണുഗോപാലിന്റെയും മാവേലിക്കര ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിന്റെയും തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം സംഘടിപ്പിച്ച കോളനികൾ കേന്ദ്രീകരിച്ചുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എ.കെ. ശശി. കാർഗിൽ രക്തസാക്ഷി ധീരജവാൻ രാധകുമാറിന്റെ ചേപ്പാടുള്ള സ്മൃതി മണ്ഡപത്തിൽ നിന്നും പുഷ്പാർച്ചനയോടെയാണ് പ്രചാരണ പരിപാടികൾ ആരംഭിച്ചത്. ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ബിധു രാഘവൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.ബി. ബാബുരാജ്, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ രവിപുരത്ത് രവീന്ദ്രൻ, ബി ശശി, ബൈജു സി മാവേലിക്കര, ബ്ലോക്ക് പ്രസിഡന്റുമാരായ സി പ്രസന്നകുമാരി, പി സദാനന്ദൻ, ജില്ലാ ജനറൽ സെക്രട്ടറി ആർ ബാലൻ, ട്രഷറർ കെ കൊച്ചുചെറുക്കൻ, ഹരികുമാർ, പഞ്ചായത്ത് അംഗങ്ങളായ വിജിത, പ്രസന്ന, സുരേഷ്, ഭാരവാഹികളായ അയ്യപ്പൻ കിഴക്കേവീട്, എൻ പങ്കജാക്ഷൻ, ഗോപാലകൃഷ്ണൻ, രാജൻ തുടങ്ങിയവർ സംസാരിച്ചു. CD net news, Kayamkulam.